പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 55. ഇതുപോലെ ഇങ്ങനെ എത്ര നാൾ മുന്നോട്ട് പോകും? അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് എനിക്കും തോന്നുന്നു. അത് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഗൗരിയുടെ വരവും ആദിലക്ഷ്മിയുമായിട്ടുള്ള ഈ ഒരു എൻട്രി നമ്മൾ പ്ലാൻ ചെയ്തതും. ഇതെല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതമാണ്. ജീവിതം ഒന്നേ ഉള്ളൂ. അത് ആർക്കു വേണ്ടിയും കളയാനുള്ളതല്ല. എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാണ്, ആദിശേഷ് പറഞ്ഞു. ഇപ്പോഴാണ് നീ ഈ സണ്ണിയുടെ അളിയനായത്, സണ്ണി പറഞ്ഞുകൊണ്ട് ആദിശേഷിനെ ചേർത്ത് പിടിച്ചു. പിന്നെയും കുറേ നേരം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. വൈകുന്നേരം ആയതും ആനന്ദിൻ്റെ കോൾ അനന്തപത്മനാഭൻ്റെ ഫോണിലേക്ക് വന്നതും ഫോണെടുക്ക്. എല്ലാവരും കൂടി ചായ കുടിക്കുമ്പോഴാണ് ഫോൺ വന്നത്. അനന്തപത്മനാഭൻ കോളെടുത്തു. അച്ഛാ, ഞാൻ ദേ എയർപോർട്ടിലുണ്ട്. അതെയോ, അവള് ലാൻഡ് ചെയ്തോ? ലാൻഡ് ചെയ്തിട്ടുണ്ട്. ലഗേജ് എടുക്കാൻ വേണ്ടി നിൽക്കാനെന്ന് പറഞ്ഞത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിക്കാനിരിക്കുകയായിരുന്നു അച്ഛനെ. എന്താ എന്താ മോനെ? അത് പിന്നെ അച്ഛാ, സണ്ണിയെയും ഗൗരിയെയും ആദിലക്ഷ്മി കാണുമ്പോൾ എങ്ങനെയായിരിക്കും? സണ്ണിയല്ല, ഗൗരിയെ. ഗൗരിയെ ആദിലക്ഷ്മി കാണുമ്പോൾ അതുകൊണ്ട് അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ പോരുന്ന വഴിക്ക് പറഞ്ഞാലോ? ആനന്ദ് പറഞ്ഞതും അനന്തപത്മനാഭൻ സണ്ണിയെ നോക്കി. അവൻ കണ്ണുകൊണ്ട് വേണ്ട എന്ന് കാണിച്ചു. വേണ്ട മോനെ, ഇവിടെ വന്നിട്ട് അവളോട് നമുക്കെല്ലാവർക്കും കൂടി പറയാം. അച്ഛാ, അതിന് അച്ഛനാദ്യം ഗൗരിയോട് ഒന്ന് സംസാരിച്ചിട്ട് പോലുമില്ലല്ലോ. അച്ഛൻ കണ്ടിരുന്നോ ഗൗരിയെ? കണ്ടിരുന്നു എൻ്റെ മോളെ, പക്ഷേ ഞാൻ സംസാരിച്ചില്ല. അനന്തപത്മനാഭൻ ഗൗരിയെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ എങ്ങനെയാ സണ്ണിയെ ഫേസ് ചെയ്യാമെന്ന് ആലോചിച്ചിട്ട്, സണ്ണി മാത്രമല്ല സെബിയും എല്ലാവരും വന്നിട്ടുണ്ട് അങ്ങോട്ട്. എനിക്കറിയില്ല, ഞാനാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരിക്കലും വയനാട്ടിലേക്ക് പോകേണ്ടി വരില്ല. ആ സണ്ണി അവൻ്റെ കൈത്തെരുപ്പ് എല്ലാം തീർക്കും എന്നിൽ. എൻ്റെ കട വേണമെങ്കിൽ പോലും അവൻ കത്തിക്കും. ആനന്ദ് പറഞ്ഞതും പെട്ടെന്ന് അലക്സ് പൊട്ടിച്ചിരിച്ചു പോയി. അത് കേട്ട്, ആരാച്ചാ അവിടെ? ഓ, അത് എൻ്റെ മാനേജറുണ്ട്, അദ്ദേഹം ചിരിച്ചതാ, അനന്തപത്മനാഭൻ പറഞ്ഞുകൊണ്ട് അലക്സിനെ നോക്കി. വായ പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. അവന് വല്ല കാര്യമുണ്ടോ? എല്ലാം അറിയാം സണ്ണിയെക്കുറിച്ച്. എന്നിട്ട് അവൻ പറ്റിക്കാൻ ചെന്നിരിക്കുന്നത് നമ്മുടെ സണ്ണിയോട്. കൊള്ളാം, അവന് കണ്ടകശനിയാണെന്ന് തോന്നുന്നുണ്ട്. ചിരി അമർത്തിപ്പിടിച്ച് ശ്യാമാണ് പറയുന്നത്. ഞാൻ ആദിലക്ഷ്മിയെ അവിടെ ഇറക്കിയിട്ട് ഞാൻ തിരിച്ചു പോരൂട്ടോ, ഞാനവിടെ നിൽക്കില്ല. എങ്ങാനും എൻ്റെ നിഴല് കണ്ടാൽ പോലും അവൻ തിരിച്ചറിയും. എനിക്ക് വയ്യ അടികൊള്ളാൻ. ഞാനതുകൊണ്ട് ആദിലക്ഷ്മിയെ അവിടെ ഇറക്കിയിട്ട് പൊക്കോളാം, അവൻ പറഞ്ഞു. എന്നാ പിന്നെ മോൻ പറഞ്ഞിരുന്നെങ്കിൽ അവളെ ഞാൻ കൊണ്ടുവരാൻ വരുമായിരുന്നല്ലോ എയർപോർട്ടിൽ. മോൻ എന്തിനാ ബുദ്ധിമുട്ടിയത്? അയ്യോ അച്ഛാ, അത് ബുദ്ധിമുട്ടല്ല, ഞാൻ അവനെ. എന്താ സണ്ണി പേടിയാണോ നിനക്ക്?
പേടിയാണോന്ന് ചോദിച്ചാൽ അവനെ ഈ നുണ പറയുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാലേ അവനെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ആദിയെ ഞാനിങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ കുറേ ദിവസമായില്ലേ ഞങ്ങൾ കണ്ടിട്ട്, അതുവരെ സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ എന്ന് കരുതിയാണ്. ഓ, അതുകൊണ്ടാണല്ലേ. ആ, എന്നാ നിന്റെ ഇഷ്ടം പോലെ തന്നെ. അപ്പോൾ ഗേറ്റിന് പുറത്താക്കിയിട്ട് പോവോ അല്ലെങ്കിൽ അകത്തേക്ക് വണ്ടി കയറ്റിയിട്ടാക്കോ? ആനന്ദ പത്മനാഭൻ ചോദിച്ചു. ഇല്ല, ഞാൻ അകത്തേക്ക് കയറിയിട്ട് പെട്ടെന്ന് പോവും, ആനന്ദ് പറഞ്ഞു. ശരി ശരി, എന്നാ വെക്ക്, അവൾ വരുമ്പോൾ വിളിക്കാൻ പറയും എന്ന് പറഞ്ഞുകൊണ്ട് അനന്തപത്മനാഭൻ ഫോൺ വെച്ചതും പിന്നെ അവിടെ എല്ലാവരും കൂടി കൂട്ടച്ചിരിയായിരുന്നു. ഗൗരി സണ്ണിയെ നോക്കുന്നുണ്ട്. സണ്ണിയെ നോക്കി കളിയാക്കുന്നത് പോലെ തോന്നിയതും അവൻ മീശ പിരിച്ചുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് രണ്ട് തോളും പൊക്കി അവൾ കാണിച്ചു. എന്നാലും എൻ്റെ മോനെപ്പറ്റി കൂട്ടുകാർക്കൊക്കെ നല്ല മതിപ്പാണല്ലോ, അമ്മച്ചി പറഞ്ഞതും. പിന്നെ തെറ്റ് കണ്ടാ പ്രതികരിക്കണ്ടേ അമ്മച്ചി? പിന്നെ വേണം വേണം, എൻ്റെ മോൻ തെറ്റ് കണ്ടാ പ്രതികരിച്ചോളൂ, ഒരു പരാതിയും അമ്മയ്ക്കില്ല, അമ്മച്ചി പറഞ്ഞു. പിന്നീട് എല്ലാവരും കാത്തിരിപ്പായിരുന്നു ആദിലക്ഷ്മി വരാനായിട്ട്. എല്ലാവരും സമയം നോക്കുന്നുണ്ട്. 1 മണിക്കൂർ 1.25 മണിക്കൂറൊക്കെ മതി ഇവിടെ എത്താൻ. പിന്നെ ആനന്ദായതുകൊണ്ട് അവൻ പതിയെ പതിയെ ഡ്രൈവ് ചെയ്യുള്ളൂ, പ്രത്യേകിച്ച് അവൾ കൂടെയുള്ളപ്പോൾ. അതുകൊണ്ട് ഒരു 1.5 മണിക്കൂർ പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ അവരുടെ വണ്ടി ഇവിടെ വരും, ആദിശേഷ് പറഞ്ഞു. അവൻ പറഞ്ഞ നാവെടുത്തതും മുറ്റത്ത് ഹോണടി കേട്ടു. സെക്യൂരിറ്റി ഗേറ്റ് തുറക്കുന്നത് കണ്ടതും വന്ന് മോനെ വന്ന്. അപ്പോൾ സണ്ണി എങ്ങനെയാണ്, ഒളിച്ചു നിൽക്കല്ലേ? അതെ വാ, നമുക്ക് മുകളിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മുകളിലേക്ക് പോയി. ഗൗരി കുഞ്ഞുങ്ങളെയും കൊണ്ട് കുറച്ച് മുന്നേ കയറിപ്പോയിരുന്നു. കുട്ടികളുടെ മേലെ കഴുകി വേറെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് റൂം തുറന്ന് സണ്ണി വേഗം അകത്തേക്ക് കയറുന്നത് കണ്ടതും. എന്താ ചായ? അപ്പോൾ അവൻ്റെ പുറകെ വരുന്നവരെയും കണ്ടു. അത് അവളെത്തി, ആദിലക്ഷ്മി, സണ്ണി പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. എന്തോ അവളുടെ നെഞ്ച് ഇടിക്കാൻ തുടങ്ങി. എത്തിയോ? അവൾ ചോദിച്ചു. കാണണ്ടേ നിനക്ക്? വേണം. ഗൗരിയുടെ തൊണ്ടയിടറി. കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞതും സണ്ണി വേഗം അവളുടെ അടുത്ത് ചെന്നിരുന്നു. എന്തിനാ എന്തിനിങ്ങനെ കരയുന്നേ? ദേ സന്തോഷമുള്ള നിമിഷമാണ്, ഇത് കാണാൻ ഞങ്ങളൊക്കെ ശരിക്കും എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കരഞ്ഞാലോ? ദേ കുട്ടികൾ കരയാതെ നോക്കണേ, അവള് പെട്ടെന്ന് കുട്ടികളുടെ ശബ്ദം കേട്ടാ എന്താന്ന് ശ്രദ്ധിക്കും, സണ്ണി പറഞ്ഞു. എന്നാ പിന്നെ വാ, നമുക്ക് പതിയെ അവിടെ നിന്ന് നോക്കാം, എങ്ങനെയാണെന്ന് കാണാലോ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ഗൗരിയും കൂട്ടി.
മക്കൾ രണ്ടുപേരും ബെഡിൽ കിടന്ന് കളിക്കുന്നത് കണ്ടതും, മക്കളെ കരയല്ലേ, ഒരു ബിഗ് സർപ്രൈസ് പൊട്ടിക്കാൻ പോവാണ് നിങ്ങളുടെ പപ്പ, സണ്ണി മക്കളെ നോക്കി പറഞ്ഞുകൊണ്ട് പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ്റെ പുറകെ തന്നെ അലക്സും ശ്യാമും ഉണ്ട്. അമ്മച്ചി കിച്ചണിൽ മറഞ്ഞിരുന്നു കൊണ്ട് ആദിലക്ഷ്മിയെ നോക്കി. വാതിൽ കടന്ന് അകത്തേക്ക് വരുന്ന ആദിലക്ഷ്മിയെ കണ്ടതും അമ്മച്ചി ശരിക്കും ഞെട്ടി. എൻ്റെ ഈശോയെ, അമ്മച്ചി നെഞ്ചിൽ കൈവച്ച് പതിയെ പറഞ്ഞതും അടുത്തു നിന്ന അംബിക ഒന്ന് ചിരിച്ചു. ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അംബിക അമ്മ മോളുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ഇത് എന്തൊരു മാറ്റമാണമ്മേ, എന്തൊരു തെളിച്ചാണ് മുഖത്തിനൊക്കെ, എന്തോ സന്തോഷം കിട്ടിയതുപോലെ. എന്താ അമ്മേ? ആദിലക്ഷ്മി ചോദിച്ചു. എടി, നീ എൻ്റെ ഭാര്യയെ കണ്ണു വയ്ക്കാണോ? എൻ്റെ ഭാര്യ എപ്പോഴും ഇങ്ങനെ തന്നെയാ സന്തോഷമായിട്ട്. പിന്നെ ഞാൻ എൻ്റെ അമ്മയെ കാണാത്തത് പോലെയാണോ? ഇതിപ്പോൾ പഴയതിലും സുന്ദരിയായതുപോലെ, മുഖത്തൊക്കെ നല്ല തെളിച്ചുണ്ടല്ലോ. എന്താണ് അച്ഛാ, പുതിയ ഡയമണ്ട് ഇറക്കിയത് ആദ്യം അമ്മയ്ക്കാണോ ഗിഫ്റ്റ് കൊടുത്തത്? അതിൻ്റെ തിളക്കാണോ അത്? പിന്നെ ഒന്ന് പോടി, നിന്റെ അമ്മയ്ക്ക് ഡയമണ്ട് എന്നല്ല, ഡയമണ്ട് കൊണ്ട് തുലാഭാരം നടത്തിയാന്ന് പറഞ്ഞാലും ആ മുഖം തെളിയില്ല. അതിപ്പോൾ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം വേറെയാണ്, അനന്തപത്മനാഭൻ പറഞ്ഞതും, ഓ ഞാൻ വന്നതുകൊണ്ടാണോ? എനിക്ക് തോന്നി, ആദിലക്ഷ്മി പറഞ്ഞതും, ഒന്ന് പോടി അവിടുന്ന്, നീ കല്യാണം കഴിച്ച് പോകുന്നതിൻ്റെ സന്തോഷമാണ് അമ്മയ്ക്ക്. ഇവിടെ നിന്നും തലവേദന പോകുമല്ലോ എന്ന് ഈ കുറച്ച് മുമ്പ് കൂടി അമ്മ പറയുന്നുണ്ടായിരുന്നു. ആദിശേഷ് പറഞ്ഞതും, നീ പോട ചേട്ടാ. അല്ല, ഇവൻ്റെ കല്യാണക്കാര്യം എന്തായി അച്ഛാ? ഇവനെ പെട്ടെന്ന് നമുക്ക് കെട്ടിച്ച് കൊടുക്കണ്ടേ ആ രേഷ്മയ്ക്ക്? ദേ എൻ്റെ വായിലിരിക്കുന്ന വെറുതെ കേക്ക് കേട്ടോ ആദി. ഓ നിനക്ക് കൊണ്ടു, അപ്പോൾ എനിക്കും കൊള്ളില്ലേ? രണ്ടുപേരും തമ്മിൽ വഴക്കൂടുന്നത് കണ്ടതും മുകളിൽ നിന്ന സണ്ണി, എന്നാ നോക്കാം, നമുക്കേ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നോക്കാവേ, സണ്ണി പറഞ്ഞതും ഗൗരിയും അലക്സും ശ്യാമും സമ്മതിച്ചു. അവർ നാലു പേരും ഒരുമിച്ച് തന്നെ മുകളിൽ നിന്നും താഴേക്ക് നോക്കി. ആദിലക്ഷ്മിയെ കണ്ട സണ്ണിയുടെ കണ്ണുകൾ പെട്ടെന്ന് വിടർന്നു. ഇപ്പോൾ പുറത്തേക്ക് വരുമെന്നുള്ള അവസ്ഥയിലാണ് ബാക്കിയുള്ളവർ. ഗൗരി കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. സണ്ണി പെട്ടു, നീ പെട്ടു മോനെ, അലക്സ് പറഞ്ഞതും സണ്ണി അലക്സിനെ നോക്കി. ശരിക്കും പെട്ടു, ശ്യാമും പറഞ്ഞു. അവർ നാലുപേരും അവിടെ നിന്നും മാറി. ഗൗരി അപ്പോഴും താഴെ കണ്ട കാഴ്ചയിൽ തന്നെയായിരുന്നു. ആദിലക്ഷ്മി തൻ്റെ ഒപ്പം 9 മാസം ഒരുമിച്ച് അമ്മയുടെ വയറിലുണ്ടായിരുന്നവൾ, ഗൗരി പറഞ്ഞു. അത് കേട്ട് സണ്ണി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട്, അതെ, എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. സണ്ണിയുടെയും വാക്കുകൾ ഇടറി. കരഞ്ഞു കൊളാക്കല്ലേ. എടാ സണ്ണി, നീ ആനന്ദിനെ കണ്ടോ? ഇല്ല, ഈ ഒരു തിരക്കിനിടയിൽ അവനെ കണ്ടില്ല. ഇനി അവൻ പറഞ്ഞതുപോലെ ലഗേജ് വെച്ചുകൊണ്ട് അവൻ മുങ്ങുമോ? ഇല്ല, ഞാൻ സെക്യൂരിറ്റി ചേട്ടനോട് ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, സണ്ണി പറഞ്ഞു. നീയാടാ പ്ലാനിങ്ങിന് ഉസ്താദ്, അലക്സ് പറഞ്ഞു. സണ്ണി കോളർ പൊക്കി കാണിച്ചതും, അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വലിയൊരു സർപ്രൈസ് ഞങ്ങളിവിടെ കരുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് നിനക്ക് പോയാ പോരെ മരുമോനെ? അനന്തപത്മനാഭൻ ചോദിച്ചതും, മതി, അവിടെ ആരും കാണുന്നില്ലല്ലോ, അവൻ പുറത്തേക്ക് പതിയെ തലയിട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ആരെയാ നോക്കുന്നത്? ആദിശേഷ് ചോദിച്ചതും, അപ്പുറത്ത് സണ്ണി. ഇങ്ങേരിത് എന്തൊക്കെയാച്ചാ പറയുന്നത്? ഈ ഗേറ്റ് കടന്നപ്പോൾ തുടങ്ങി ഭയങ്കര വെപ്രാളം പോലെ എപ്പോഴും അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുന്നുണ്ട്. ഇങ്ങേരുടെ കുഞ്ഞമ്മ എങ്ങാനുണ്ടോ അവിടെ എപ്പോഴും അങ്ങോട്ട് നോക്കാൻ? ആദിലക്ഷ്മി പറഞ്ഞതും ആനന്ദ് അവളെ കണ്ണുകുറിപ്പിച്ച് നോക്കി. എന്നെ നോക്കണ്ട, ആരാ ഈ സണ്ണി? സണ്ണി ലിയോണെങ്ങാനാണോ? ആദിലക്ഷ്മി ചോദിച്ചതും പെട്ടെന്ന് മുകളിലുള്ളവർ എല്ലാവരും വായ പൊത്തി ചിരിച്ചുകൊണ്ട് ഓടി റൂമിലേക്ക് കയറി. പെട്ടെന്ന് വാതിലടയുന്ന ശബ്ദം കേട്ടതും എല്ലാവരും മുകളിലേക്ക് നോക്കി. മുകളിലാരാ? അത് കാറ്റായിരിക്കും, ആദിശേഷ് പറഞ്ഞു. ആദിശേഷും ആദികേഷും അമ്മയും അനന്തപത്മനാഭനും എല്ലാം അവൾ സണ്ണി ലിയോണിന്റെ കാര്യം പറഞ്ഞതിൻ്റെ ചിരിയിൽ തന്നെയായിരുന്നു. അല്ല പിന്നെ എപ്പോഴും അങ്ങോട്ട് ഒളിഞ്ഞു നോക്കുന്നു. അല്ല, സണ്ണി ലിയോൺ ആണെങ്കിലാണല്ലോ ഇങ്ങനെ ഒളിഞ്ഞു നോക്കേണ്ട ആവശ്യമുള്ളൂ, അവൾ പറഞ്ഞു. എൻ്റെ പൊന്നാദിലക്ഷ്മി, നീ ഒന്നും മിണ്ടാതിരിക്കെ. എനിക്ക് ഈ വില്ലയിൽ നിന്നും തടി കേടാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മാത്രമേ ശ്വാസം നേരെ വീഴൂ. അതിനിടയ്ക്ക് നീ ഇങ്ങനെ ഒന്നും പറയല്ലേ. പേടിയുടെ ഇടയ്ക്ക് ചിരിക്കാനും കൂടി എനിക്ക് വയ്യാഞ്ഞിട്ടാ, ആനന്ദ് പറഞ്ഞു. ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നത്? അവൾ പതിയെ അനന്തപത്മനാഭനോട് ചോദിച്ചു. ആ, എനിക്കറിയില്ല, നീ ചോദിച്ചു നോക്ക്, അനന്തപത്മനാഭൻ പറഞ്ഞതും ആനന്ദ് അനന്തപത്മനാഭനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അദ്ദേഹം പുഞ്ചിരിയോടെ നിൽക്കുന്നത് കണ്ടതും, അവിടെ സണ്ണിയില്ലേ? ആനന്ദ് ചോദിച്ചു. ഞാൻ കണ്ടില്ല, ഞാനങ്ങോട്ട് നോക്കാറില്ല. പിന്നെ നോക്കാറില്ലെന്ന്, രണ്ടെണ്ണത്തിൻ്റെയും കണ്ണ് എപ്പോഴും അവിടെ ആയിരിക്കണമല്ലോ, എന്നിട്ട് നോക്കാറില്ലെന്ന് ആനന്ദ് ഗർവോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും തല കുനിച്ച് പുറത്തേക്ക് നോക്കുന്നത് കണ്ടതും ഇങ്ങനെ ഇന്ന് ഞാൻ പെട്ടെന്നാണ് നീ നോക്കുന്ന ആള് ഞാനാണോ എന്ന് നോക്കിക്കേ. പെട്ടെന്ന് മുകളിൽ നിന്നും ശബ്ദം കേട്ടതും ആനന്ദ് ഞെട്ടലോടെ മുകളിലേക്ക് നോക്കി. പടികൾ ഇറങ്ങി വരുന്ന സണ്ണിയെ കണ്ടതും അവൻ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പിന്നെ പതിയെ അനന്തപത്മനാഭനെ നോക്കി. ചതിച്ചു അല്ലേ? അവൻ ചോദിച്ചതും അനന്തപത്മനാഭൻ ഇല്ല എന്ന് പറഞ്ഞു. പെട്ടെന്നാണ് സണ്ണിയുടെ പുറകെ വരുന്ന ഗൗരിയെ ആദിലക്ഷ്മി കാണുന്നത്. ആദിലക്ഷ്മി അവളെ കണ്ടതും ഒന്ന് ഞെട്ടലോടെ പുറകിലേക്ക് പോയി. അവൾ പുറകിലേക്ക് പോയതും ആദികേഷും ആദിശേഷും അവളെ ചേർത്ത് പിടിച്ചു. ഏയ്, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ?
അത് നിന്റെ ഇരട്ട സഹോദരിയാണ്, നമ്മുടെ കൂടപ്പിറപ്പ് ഗൗരി. ആദികേഷ് പറഞ്ഞതും അവൾ ആദികേഷിനെ ഒന്ന് നോക്കി, പിന്നെ വീണ്ടും മുകളിലേക്ക് നോക്കി. അപ്പോഴാണ് സണ്ണിയും കൂടെ ഗൗരിയും അവരുടെ പുറകിലായി അലക്സും ശ്യാമും, അവരാണ് രണ്ട് മക്കളെയും എടുത്തിരിക്കുന്നത്. അവർ താഴെ എത്തിയതും അമ്മച്ചി കിച്ചണിൽ നിന്നും വന്നു. അംബിക അമ്മ വേഗം തന്നെ ചെന്ന് അലക്സിൻ്റെ കയ്യിൽ നിന്നും ഒരു കുഞ്ഞിനെ വാങ്ങി. അമ്മച്ചിയും ചെന്ന് കുഞ്ഞിനെ വാങ്ങി. അമ്മച്ചി ഉണ്ടായിരുന്നോ? ആനന്ദ് ചോദിച്ചതും ഉണ്ടായിരുന്നട മോനെ, ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായി, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നിന്നെ കാത്തു നിൽക്കായിരുന്നില്ലേ? അമ്മച്ചി പറഞ്ഞതും വേണ്ടായിരുന്നു അവൻ അനന്തപത്മനാഭനെ നോക്കി പറഞ്ഞതും ആദികേഷ്, ആദിശേഷ്, ആ വാതിലടച്ചേക്ക് സണ്ണി പറഞ്ഞതും അയ്യോ വേണ്ട, സത്യമായിട്ട് സണ്ണി ഞാനല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ദേ നിന്റെ അമ്മായിച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല നമ്മുടെ അമ്മായിച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങേരാ ചതിച്ചത്, നിന്നോട് പറയണ്ടെന്ന് പറഞ്ഞത് സത്യമായിട്ട് ഇങ്ങേരാ, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. ഞാൻ നിന്നോട് പറയാൻ വന്നതാ, പക്ഷേ ഇങ്ങേര് പറഞ്ഞു പറയല്ലേന്ന്. എന്നെ ഒന്നും ചെയ്യല്ലേ, സത്യമായിട്ടൊന്നും ചെയ്യല്ലേ. ഒന്നില്ലെങ്കിലും ഞാൻ കാരണല്ലേ നിനക്ക് നിന്റെ ഗൗരിയുടെ അച്ഛനെയും അമ്മയും കണ്ടെത്തി തന്നത്. പ്ലീസ് ഡാ, എന്നെ ഒന്നും ചെയ്യല്ലേ. ആനന്ദ് സണ്ണിയുടെ മുന്നിൽ ചെന്ന് നിന്ന് അവൻ്റെ കൈ പിടിച്ച് പറയുന്നത് കേട്ടതും എല്ലാവരും അവനെ നോക്കി ചിരിച്ചു. എന്നാൽ ആദിലക്ഷ്മിയും ഗൗരിയും പരസ്പരം നോക്കി നിൽക്കുകയായിരുന്നു. ഗൗരി, ആദിലക്ഷ്മി വിളിച്ചതും ആദിലക്ഷ്മി, രണ്ടുപേരും പരസ്പരം പേര് വിളിച്ചു. പെട്ടെന്ന് തന്നെ ആദിലക്ഷ്മി ഗൗരിയെ കെട്ടിപ്പിടിച്ചു. കുറച്ചുനേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. രണ്ടുപേരും കരയുകയാണെന്ന് കണ്ടു നിന്നവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. മക്കളെ, ഇങ്ങനെ കരയാതെ, അംബിക അവരുടെ അടുത്ത് വന്ന് അവരുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഏട്ടാ, കുഞ്ഞിനെ പിടിക്ക് എന്ന് അംബിക പറഞ്ഞതും അനന്തപത്മനാഭൻ കുഞ്ഞിനെ അംബികയുടെ കയ്യിൽ നിന്നും വാങ്ങി. പിന്നെ ഗൗരിയെയും ആദിലക്ഷ്മിയെയും ചേർത്ത് പിടിച്ചു. അമ്മയുടെ മക്കളെ ഇതുപോലെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും അമ്മ വിചാരിച്ചില്ല. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും എനിക്ക് ഇങ്ങനെ കാണാൻ പറ്റിയില്ലേ, അംബിക പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അമ്മേ എന്ന് പറഞ്ഞ് രണ്ടുപേരും അംബികയുടെ രണ്ട് തോളിലും ചാഞ്ഞു. ആ ഒരു കാഴ്ച അലക്സും ശ്യാമും ആദികേഷും അവരുടെ ഫോണിൽ പകർത്തി. ശരിക്കും ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞുട്ടോ. ഇതിപ്പോ ഗൗരി ഏതാ? എനിക്ക് സത്യത്തിലിപ്പോ ഈ ഡ്രസ്സുകളുടെ മാറ്റത്തിലാണ് മനസ്സിലാകുന്നത്. ഒരുപോലത്തെ ഡ്രസ്സ് എങ്ങനെ ഇട്ടാണെങ്കിൽ സത്യമായിട്ടും ഞാൻ എൻ്റെ മരുമോളെ തിരിച്ചറിയില്ല കേട്ടോ, അമ്മച്ചി പറഞ്ഞതും അത് കേട്ട് എല്ലാവരും ചിരിച്ചു.
സത്യത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ ഇവരെ രണ്ടുപേരെയും? അല്ല, ഇപ്പോഴല്ല, അല്ലാതെ മുഖസാമ്യം വെച്ച് ഒന്ന് പറഞ്ഞേ. ഇപ്പം നോക്കുമ്പോൾ ദേ ഗൗരി സാരിയും ആദിലക്ഷ്മി മോഡേൺ വസ്ത്രവും, ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും ഒരുപോലെ ഇവർ വന്നാൽ മനസ്സിലാക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? അലക്സ് ചോദിച്ചതും എനിക്കറിയാം അനന്തപത്മനാഭൻ പറഞ്ഞു. എനിക്കും, അംബികാമ്മ പറഞ്ഞു. അതെങ്ങനെ? പെട്ടെന്ന് സണ്ണി എനിക്കും അറിയാം സണ്ണി പറഞ്ഞു. ആഹാ, എന്നാ പിന്നെ എനിക്കും അറിയാം ആദികേഷ് പറഞ്ഞു. എന്നാ പിന്നെ എനിക്കും അറിയാം ആദിശേഷ് പറഞ്ഞു. കളിക്കാതെ കാര്യം പറയും, മനസ്സിലാകോ? സത്യം പറഞ്ഞത് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ രണ്ട് മക്കളെയും അനന്തപത്മനാഭൻ പറഞ്ഞതും അംബിക ചിരിച്ചു. അതെങ്ങനെ? പറയില്ല, സീക്രട്ടാണ് അനന്തപത്മനാഭൻ പറഞ്ഞു. എന്നത് കാണണമല്ലോ, ഇവരെ നമുക്ക് ഒരുപോലെ വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഒരുമിച്ച് ഒന്ന് കാണാം, എന്നിട്ട് തീരുമാനിക്കാം. സണ്ണി, ബെറ്റിനുണ്ടോ? തിരിച്ചറിയാൻ പറ്റുമോ നിനക്ക്? പറ്റും, എൻ്റെ ഗൗരിയെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും സണ്ണി ആത്മവിശ്വാസത്തോടെ പറഞ്ഞതും ആദിലക്ഷ്മി സണ്ണിയെ നോക്കി. ഗൗരി, എൻ്റെ ഭർത്താവാണ്, എൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞ് അമ്മച്ചിയുടെയും അനന്തപത്മനാഭൻ്റെയും കയ്യിലിരിക്കുന്ന മക്കളെ കാണിച്ചു. ട്വിൻസാണോ നമ്മളെപ്പോലെ തന്നെ? ആദിലക്ഷ്മി ചോദിച്ചു. അതെ, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഒരാളാണും ഒരാൾ പെണ്ണുമാണ്. അമ്മേ, സത്യമായിട്ടും ഇത് അത്ഭുതമായിരിക്കുന്നു അല്ലേ? അപ്പോൾ പിന്നെ എനിക്കും ഇരട്ടകളായിരിക്കോ? പെട്ടെന്ന് അവൾ ചോദിച്ചതും ആനന്ദിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ടിരുന്ന സണ്ണി, ഇരട്ടകളായിരിക്കുമോ എന്ന് ഞങ്ങൾക്കറിയാൻ പറ്റില്ല, പക്ഷെ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരു പരട്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം സണ്ണി പറഞ്ഞതും എല്ലാവരും ഒരു കൂട്ടച്ചിരിയായിരുന്നു. ആനന്ദ് സണ്ണിയെ പല്ല് കടിച്ചു നോക്കിയതും, പല്ല് കടിച്ച പല്ലടിച്ച് ഞാൻ താഴെയിടും, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചൊന്നുമില്ല, പിന്നെ പിന്നെ തരാം സണ്ണി പതിയെ പറഞ്ഞതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഇളിക്കല്ലേ, എനിക്കത്ര പിടിക്കുന്നില്ല സണ്ണി പതിയെ പറഞ്ഞു. അപ്പോഴേക്കും ആദിലക്ഷ്മി രണ്ട് മക്കളെയും അടുത്തടുത്ത് ചെന്ന് രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോഴും അവളുടെ കയ്യിൽ പിടിവിടാതെ അവൾ ഗൗരിയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചിട്ടുണ്ട്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അതെ, ഇനിയിപ്പോൾ ഓണമല്ലേ, 2 ദിവസം ബ്രേക്ക് കൊടുത്താലോ നമുക്ക് ഈ സ്റ്റോറിക്ക്? എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.